ആത്മാവേ ആത്മാവേ ഏൽറുഹായേ, അഭിഷേക കാറ്റായി പറന്നിറങ്ങൂ. ആത്മാവേ ആത്മാവേ ഏൽറുഹായേ, അഭിഷേക കാറ്റായി പറന്നിറങ്ങൂ. ആബാ ദൈവത്തിൻ അത്ഭുത ശക്തിയെ, പുത്രൻ ഈശോ തൻ വാഗ്ദാനം നീയേ, ആദിമ ചൈതന്യം നിറയും റൂഹായേ.
വേദന തിങ്ങും വേദന തിങ്ങും വേദന തിങ്ങും ഹൃദയത്തിൽ പരിശുദ്ധാത്മാവേ നീ നിത്യം വന്നിടണേ. വേദന തിങ്ങും വേദന തിങ്ങും വേദന തിങ്ങും ഹൃദയത്തിൽ പരിശുദ്ധാത്മാവേ നീ സൗഖ്യം നൽകിടണേ. വേദന തിങ്ങും വേദന തിങ്ങും വേദന തിങ്ങും ഹൃദയത്തിൽ പരിശുദ്ധാത്മാവേ നീ നിത്യം വന്നിടണേ. വേദന തിങ്ങും വേദന തിങ്ങും വേദന തിങ്ങും ഹൃദയത്തിൽ പരിശുദ്ധാത്മാവേ നീ സൗഖ്യം നൽകിടണേ.
യേശുവിൻ ആത്മാവേ, എന്നെ ശുദ്ധീകരിക്കണമേ. യേശുവിൻ ശരീരമേ, എന്നെ രക്ഷിച്ചരുളണമേ. യേശുവിൻ തിരുനീണമേ, എന്നെ ലഹരിയിലാഴ്ത്തണമേ. യേശുവിൻ ഹൃത്തട ജലമേ, എന്നെ നിത്യം കഴുകണമേ.
Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
സ്നേഹമുള്ളവരെ, ഇന്നേ ദിവസം El Ruha ദൈവവചന ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന നമുക്കെല്ലാവർക്കും കർത്താവ് തരുന്ന ശക്തമായ ഒരു ദൈവിക സന്ദേശമാണ്. കഠിനമായ വെറുപ്പിലുള്ള മക്കളുണ്ട്. ആ കഠിനമായ വെറുപ്പ് നമുക്ക് സഹനം കൊണ്ടുവരും, വലിയ തടസ്സം കൊണ്ടുവരും, വലിയ തകർച്ച കൊണ്ടുവരും എന്ന സന്ദേശം കർത്താവ് തരികയാണ്. Praise the Lord.
Praise the Lord.
ഇത് പറഞ്ഞേ ഹല്ലേലൂയ.
അതിശക്തമായ വെറുപ്പിലുള്ളവരെ പരിശുദ്ധാത്മാവ് കാണുകയാണ്. ആ മക്കളോടൊക്കെ കർത്താവ് പറയുകയാണ്, നിരുപാധികം പരിപൂർണമായിട്ട് ക്ഷമിക്കുക. അത് ശക്തമായ വെറുപ്പാണെങ്കിലും ചെറിയ വെറുപ്പാണെങ്കിലും വലിയ വെറുപ്പാണെങ്കിലും, വെറുപ്പെന്ന് വെച്ചാൽ സ്നേഹമില്ലാത്ത അവസ്ഥ, വെറുപ്പ്, വിദ്വേഷം, വാശി, വൈരാഗ്യം, തർക്കം, കലഹം, ഇതെല്ലാം നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റിക്കളയാൻ കർത്താവ് ശക്തമായ സന്ദേശം തരികയാണ്. ഈ സ്നേഹമില്ലാത്ത അവസ്ഥ, ഈ കഠിനമായ വെറുപ്പും വിദ്വേഷവും എന്ത് കൊണ്ടുവരുമെന്നാണ് പറയുക? വലിയ തടസ്സങ്ങൾ, അല്ലെങ്കിൽ വലിയ സഹനങ്ങൾ, വലിയ അപകടങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരും എന്നാണ് പറയുക. Praise the Lord.
Praise the Lord.
വിളിച്ചു പറഞ്ഞേ ഹല്ലേലൂയ.
Hallelujah.
അതുകൊണ്ടാണ് ഹെബ്രായർക്ക് എഴുതപ്പെട്ട ലേഖനം പന്ത്രണ്ടാം അധ്യായത്തിൽ പരിശുദ്ധാത്മാവ് പറയുകയാണ്, വിദ്വേഷത്തിൻ്റെ വെറുപ്പിൻ്റെ വേര് വളർന്ന് അത് ഉപദ്രവം ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കാൻ പറയുകയാണ്. അത് ഉപദ്രവിക്കും. ഈ വിദ്വേഷം വെറുപ്പൊക്കെ വളർന്ന് വളർന്ന് അവസാനം പിന്നീട് നമുക്ക് വലിയ ഉപദ്രവങ്ങൾ ചെയ്യും. അത് ചിലപ്പോൾ വലിയ സാമ്പത്തിക തകർച്ചയായിരിക്കാം, ചിലപ്പോൾ വലിയ രോഗപീഠകളായിരിക്കാം, ചിലപ്പോൾ കുടുംബ പ്രശ്നങ്ങളായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ മരണം വരെ കൊണ്ടുവരുന്ന അനുഭവം. ഇത്ര കാലത്തെ അച്ഛൻ്റെ ഈ ഒരു ശുശ്രൂഷ ജീവിതത്തിൽ ഞാൻ പലപ്പോഴും ഇങ്ങനെയുള്ള കൗൺസിലിംഗ് അനുഭവത്തിലൂടെ എനിക്ക് ബോധ്യപ്പെട്ട് കിട്ടിയിട്ടുള്ളൊരു കാര്യമാണ്. ഓർക്കുകയാണ്, വർഷങ്ങൾക്ക് മുമ്പുണ്ടായ ഒരു സംഭവം ഓർക്കുകയാണ്. ഒരു വീട്, ആ വീട്ടിലെ സഹോദരി ഒരുപാട് പ്രാർത്ഥിക്കുന്നൊരു സഹോദരിയാണ്. ഒരുപാടെന്ന് വെച്ചാൽ അത്രമാത്രം. പ്രത്യേകിച്ച് ധ്യാന കേന്ദ്രങ്ങൾ, അവരുടെ വീടിൻ്റെ അടുത്തുള്ളൊരു ധ്യാന കേന്ദ്രത്തിൽ സ്ഥിരം പോയി അതിനെ കൊണ്ടാവുന്ന രീതിയിൽ മുഴുവനും അത് പ്രാർത്ഥിക്കും. അതുപോലെ അത് അവിടുത്തെ ശുശ്രൂഷകളിൽ പങ്കെടുക്കും. എന്തിനു വേണ്ടിയിട്ട് പ്രധാനമായിട്ട് പ്രാർത്ഥിക്കുക? ഒരു സാമ്പത്തിക വളർച്ച ഉണ്ടാകാൻ വേണ്ടി. താമസിക്കുന്നത് തന്നെ ഒരു വാടക വീട്ടിലാണ്. അത് വാടക വീടെന്ന് വെച്ചാൽ അവരുടെ ആരോ പ്രിയപ്പെട്ട ഒരാൾ അവർക്ക് നിങ്ങളിവിടെ താമസിച്ചോ, ഞങ്ങൾ വിദേശത്തായതുകൊണ്ട് നിങ്ങൾ ഇവിടെ താമസിച്ചോ, വാടകയൊന്നും തരേണ്ട ആവശ്യമില്ല. കാരണം അത്രയും സാമ്പത്തികമായി ഞെരുക്കുള്ളൊരു ഭവനമാണ്. അതുകൊണ്ട് വീട്ടുകാരാണ്. അതുകൊണ്ട് അവർ വാടകയൊന്നും വാങ്ങാതെ ഈ വീട്ടുകാർ വിദേശത്തായതുകൊണ്ട് ഞങ്ങളിനി വരുമ്പോൾ അങ്ങനെ മാറി തന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് ഇവർക്ക് വീട് ഉപയോഗിക്കാൻ കൊടുത്തിരിക്കുക. ആ വീട്ടിലാണ് ഈ മക്കൾ താമസിക്കുക. അത്രമാത്രം എന്നിട്ട് പോലും അവർക്ക് സാമ്പത്തികമായിട്ട് ഒത്തിരി ഞെരുക്കമാണ്. അപ്പോൾ ആ വീടൊന്ന് പ്രാർത്ഥിക്കാൻ, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ അവർ എന്നെ ക്ഷണിക്കുക. അങ്ങനെ ആ സഹോദരിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വീട്ടിൽ ചെന്നപ്പോൾ ആ വീട്ടിലെ ഈ സഹോദരിയുടെ ഭർത്താവ് അവിടെയുണ്ട്, രണ്ട് മക്കൾ അവിടെയുണ്ട്. അവരെയൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചപ്പോൾ കർത്താവ് ഒരു പേര് തരികയാണ്. ആ പേര് ഇതായിരുന്നു, ആൻ്റണി. പിന്നെ ചോദിച്ചു, ആരാണ് ആൻ്റണി? ആൻ്റണി എന്ന് ചോദിച്ചപ്പോൾ ആ ഭർത്താവ് ആ കസേരയിൽ നിന്നുകൊണ്ട് പറഞ്ഞു, അച്ഛാ ദേ നിൽക്കണോ, ഇവളോട് തന്നെ ചോദിച്ചോ? ഭാര്യയെ ചൂണ്ടിക്കാട്ടി പറയുകയാണ് ഭർത്താവ്, അച്ഛൻ ഇവളോട് തന്നെ ചോദിച്ചോ ആരാ ആൻ്റണി എന്ന്.
അപ്പോൾ ഞാൻ ആ ചേച്ചിയുടെ മുഖത്തേക്ക് നോക്കിയപ്പോൾ ദേ ആ സഹോദരി കരയാൻ തുടങ്ങി. കരയുകയാണ് അവൾ. മക്കളൊക്കെ ഇങ്ങനെ അന്താളിച്ച് നോക്കുന്നുണ്ട് ആ സ്വന്തം അമ്മേനെ. അപ്പോൾ ഞാനിങ്ങനെ കുത്തി കുത്തി ചോദിക്കുകയാണ്, ആരാ ആൻ്റണി, എന്താണ് ആൻ്റണിയായിട്ടുള്ള പ്രശ്നം? അപ്പോൾ ആ സഹോദരി കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ഈ രണ്ട് മക്കൾ നിൽക്കുമ്പോൾ എനിക്കത് പറയാൻ സാധിക്കില്ല അച്ഛാന്ന്. ഈ രണ്ട് മക്കൾ, എൻ്റെ ഈ രണ്ട് മക്കൾ ആൺകുട്ടിയും പെൺകുട്ടിയും അവർ നിൽക്കുമ്പോൾ എനിക്ക് ആ സംഭവം പറയാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ആ മക്കളെ മാറ്റി നിർത്തി ചോദിച്ചു ഈ സഹോദരിയോട്, ആരാണ് ഈ ആൻ്റണി? അപ്പോൾ പറഞ്ഞു, അതെൻ്റെ സ്വന്തം ചേട്ടനാണ്. ഏകദേശം പതിനഞ്ച് വയസ്സോളം വ്യത്യാസമുണ്ട് ചേട്ടനും ഈ അനീത്തിയും തമ്മിൽ. എന്താണ് സംഭവിച്ചതെന്ന് വെച്ചാൽ, ചെറുപ്പത്തിലോ മറ്റോ എപ്പോഴോ ഇത്രയും ഏജ് വ്യത്യാസമുള്ള ചേട്ടൻ സ്വന്തം അനീത്തിയെ ലൈംഗികമായി ദുരുപയോഗിച്ചിട്ടുണ്ട്. അന്ന് മുതലുള്ള അതികഠിനമായ വെറുപ്പ്, അതികഠിനം എന്ന് വെച്ചാൽ ചിന്തിക്കാൻ പോലും നമുക്ക് ഊഹിക്കാൻ പോലും പറ്റാത്ത ചേട്ടനോടുള്ള വെറുപ്പ്, യാതൊരു വിധത്തിലുള്ള സംസാരമോ യാതൊരു കോണ്ടാക്റ്റോ ഒരു വിധത്തിലുള്ള ഒരു ബന്ധമോ ഒന്നും തന്നെ ഇല്ല. ഇത് ഭർത്താവിനറിയാം. അതുകൊണ്ടായിരിക്കാം അദ്ദേഹം പറഞ്ഞത് ആൻ്റണി ആരാന്ന് ചോദിച്ചപ്പോൾ അത് ഈ ഭാര്യയോട് തന്നെ ചോദിച്ചോ എന്ന് പറഞ്ഞിട്ട് പറയുകയാണ്. സ്നേഹമുള്ളവരെ കണ്ടോ, ഈ കഠിനമായ വെറുപ്പ്, ഈ വെറുപ്പ് പിന്നീട് നമ്മൾ സാമ്പത്തിക ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞിട്ട് അവർ പ്രാർത്ഥിക്കാൻ വിളിച്ചപ്പോൾ ആ വീട്ടിൽ പോയി പ്രാർത്ഥിക്കുമ്പോൾ ഈശോ കാണിക്കുന്നത് ഇവരുടെ സാമ്പത്തിക മേഖലയിലെ തടസ്സത്തിൻ്റെ ഒരു കാരണം സ്വന്തം ചേട്ടനോടുള്ള അതികഠിനമായ വെറുപ്പാണ്. കർത്താവ് ക്ഷമിച്ചതുപോലെ ക്ഷമിക്കുക. കൊളോസോസ് മൂന്ന് പതിമൂന്നിൽ പറയുന്നത് പോലെ കർത്താവ് എങ്ങനെയാണ് ക്ഷമിച്ചത്? ഒരു കണ്ടീഷൻസ് ഇല്ലാതെ നിരുപാധികം ക്ഷമിക്കുകയാണ്. അപ്പോൾ ദൈവം നമ്മോട് എങ്ങനെ ക്ഷമിച്ചോ അതാണ് നമ്മുടെ മാതൃക. നമ്മുടെ എത്ര വലിയ തെറ്റ് മറ്റുള്ളവർ നമ്മോട് ചെയ്താലും നമുക്ക് ചെയ്യേണ്ടത് നമ്മുടെ കർത്താവ് നമ്മൾ പറഞ്ഞത് ക്ഷമിക്കുക, പരിപൂർണമായിട്ട് ക്ഷമിക്കുക, വിട്ടുകളയുക. അങ്ങനെ ക്ഷമിച്ചില്ലെങ്കിൽ എന്തുണ്ടാവും? ഈ വിദ്വേഷത്തിൻ്റെ വേര് വളർന്ന് വളർന്ന് പെട്ടെന്ന് തന്നെയല്ല, ചിലപ്പോൾ കുറച്ച് നാളുകൾക്ക് ശേഷം വർഷങ്ങളൊക്കെ കഴിയുമ്പോൾ അതൊരു രോഗമായും അതൊരു തടസ്സമായും അത് സാമ്പത്തിക വിവാഹ ജോലി മേഖലയിലെ തടസ്സങ്ങളായിട്ടോ അല്ലെങ്കിൽ വലിയൊരു ചിലപ്പോൾ വലിയൊരു അത്യാഹിതമായിട്ടോ ഒരു പക്ഷേ ഒരു മരണം തന്നെ ആ വീട്ടിൽ സംഭവിക്കാൻ അല്ലെങ്കിൽ ആ വ്യക്തിക്ക് സംഭവിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഇന്ന് ഈ ഒരു ദൈവസ്വര സന്ദേശം കർത്താവ് തരികയാണ്. ശക്തമായ വെറുപ്പിലുള്ളവരെ കർത്താവ് കാണിക്കുന്നു. വെറുപ്പ് കാണിച്ചിട്ട് പറയും, വെരി ഡേഞ്ചർ, വലിയ അപകടം പതിയിരിക്കുകയാണ്. ഈ വെറുപ്പിലുള്ള മക്കൾക്ക് വലിയ തടസ്സങ്ങളും അപകടങ്ങളും പതിയിരിക്കുന്നതായിട്ട് പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തുകയാണ്. ഇന്ന് നമ്മൾ അതുകൊണ്ട് തന്നെ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കാൻ പോകുന്ന വചനഭാഗം അപ്പസ്തല പ്രവർത്തനം എട്ടാം അധ്യായം പതിനാല് മുതലുള്ള തിരുവചനമാണ് നമ്മൾ വായിക്കാൻ പോവുക. ശ്രദ്ധിച്ച് കേൾക്കുക, നമുക്ക് ശ്രദ്ധിച്ച് വായിക്കാം. നമുക്ക് അവിടെ മജീഷ്യനായ മാന്ത്രികനായ ശിമിയോൻ എന്ന പേരുള്ള വ്യക്തി പത്രോസിനോട് വന്ന് പരിശുദ്ധാത്മാവിനെ ലഭിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുക. എനിക്ക് പരിശുദ്ധാത്മാവിനെ തരണമേ എന്ന് പറഞ്ഞിട്ട് പത്രോസിനോട് പറഞ്ഞപ്പോൾ പത്രോസ് പറഞ്ഞു, നിനക്ക് പരിശുദ്ധാത്മാവിനെ ഒരിക്കലും ലഭിക്കില്ല. കാരണം എന്താണെന്നറിയോ? നിൻ്റെ ഹൃദയം ദൈവസന്നിധിയിൽ ശുദ്ധിയുള്ളൊരു ഹൃദയമല്ല. നിൻ്റെ ഹൃദയത്തിൽ ശുദ്ധിയില്ലാത്തതിൻ്റെ കാരണം ഇതാണ്, നീ കഠിനമായ വിദ്വേഷത്തിലും വെറുപ്പിലും അനീതിയുടെ ബന്ധനത്തിലുമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കണ്ടോ, കഠിനമായ വിദ്വേഷം, വെറുപ്പ്, ചെറുതും വലുതുമായ എല്ലാ വിദ്വേഷവും വെറുപ്പൊക്കെ ഈ വചനം വായിക്കുമ്പോൾ തന്നെ നമ്മുടെ ഹൃദയത്തിൽ നിന്ന് മാറിപ്പോകട്ടെ, കഴുകിക്കളയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, ആഗ്രഹിച്ചുകൊണ്ട്, എളിമപ്പെട്ടുകൊണ്ട് നമുക്ക് ഉച്ചത്തിൽ ഈ വചനം ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കാം. ഏറ്റുപറഞ്ഞിരുന്നു, സമരിയക്കാർ ദൈവവചനം സ്വീകരിച്ചുവെന്ന് കേട്ടപ്പോൾ ജെറുസലേമിലുള്ള അപ്പസ്തോലന്മാർ പത്രോസിനെയും യോഹന്നാനെയും അവരുടെ അടുത്തേക്ക് അയച്ചു.
സമരിയക്കാർ ദൈവവചനം സ്വീകരിച്ചുവെന്ന് കേട്ടപ്പോൾ ജെറുസലേമിലുള്ള അപ്പസ്തോലന്മാർ പത്രോസിനെയും യോഹന്നാനെയും അവരുടെ അടുത്തേക്ക് അയച്ചു.
അവർ ചെന്ന് അവിടെയുള്ളവർ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കേണ്ടതിന് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു.
അവർ ചെന്ന് അവിടെയുള്ളവർ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കേണ്ടതിന് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു.
കാരണം അതുവരെ പരിശുദ്ധാത്മാവ് അവരിൽ ആരുടെയും മേൽ വന്നിരുന്നില്ല.
കാരണം അതുവരെ പരിശുദ്ധാത്മാവ് അവരിൽ ആരുടെയും മേൽ വന്നിരുന്നില്ല.
അവർ കർത്താവായ യേശുവിന്റെ നാമത്തിൽ
അവർ കർത്താവായ യേശുവിന്റെ നാമത്തിൽ ജ്ഞാനസ്നാനം
ജ്ഞാനസ്നാനം സ്വീകരിക്കുക മാത്രമേ
സ്വീകരിക്കുക മാത്രമേ ചെയ്തിരുന്നുള്ളൂ.
ചെയ്തിരുന്നുള്ളൂ. പിന്നീട് അവരുടെ മേൽ അവർ കൈകൾ വെച്ചു.
പിന്നീട് അവരുടെ മേൽ അവർ കൈകൾ വെച്ചു.
അവർ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുകയും ചെയ്തു.
അവർ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുകയും ചെയ്തു.
അപ്പസ്തോലന്മാരുടെ കയ്യൊപ്പ് വഴി പരിശുദ്ധാത്മാവ് നൽകപ്പെട്ടത് കണ്ടപ്പോൾ ശിമയോൻ അവർക്ക് പണം നൽകിക്കൊണ്ട് പറഞ്ഞു,
അപ്പസ്തോലന്മാരുടെ കൈവെപ്പ് വഴി പരിശുദ്ധാത്മാവ് നൽകപ്പെട്ടത് കണ്ടപ്പോൾ ശിമയോൻ അവർക്ക് പണം നൽകിക്കൊണ്ട് പറഞ്ഞു, ഞാൻ ആരുടെ മേൽ കൈകൾ വെച്ചാലും അവർക്ക് പരിശുദ്ധാത്മാവിനെ ലഭിക്കത്തക്ക വിധം ഈ ശക്തി എനിക്കും തരിക.
ഞാൻ ആരുടെ മേൽ കൈകൾ വെച്ചാലും അവർക്ക് പരിശുദ്ധാത്മാവിനെ ലഭിക്കത്തക്ക വിധം ഈ ശക്തി എനിക്കും തരിക. പത്രോസ് പറഞ്ഞു, നിന്റെ വെള്ളിത്തുട്ടുകൾ നിന്നോടുകൂടെ നശിക്കട്ടെ.
പത്രോസ് പറഞ്ഞു, നിന്റെ വെള്ളിത്തുട്ടുകൾ നിന്നോടുകൂടെ നശിക്കട്ടെ.
എന്തെന്നാൽ ദൈവത്തിന്റെ ദാനം പണം കൊടുത്ത് വാങ്ങാമെന്ന്
എന്തെന്നാൽ ദൈവത്തിന്റെ ദാനം പണം കൊടുത്ത് വാങ്ങാമെന്ന് നീ വ്യാമോഹിച്ചു.
നീ വ്യാമോഹിച്ചു. നിനക്ക് ഈ കാര്യത്തിൽ ഭാഗഭാഗിത്വമോ അവകാശമോ ഉണ്ടായിരിക്കില്ല.
നിനക്ക് ഈ കാര്യത്തിൽ ഭാഗഭാഗിത്വമോ അവകാശമോ ഉണ്ടായിരിക്കില്ല.
കാരണം നിന്റെ ഹൃദയം ദൈവസന്നിധിയിൽ ശുദ്ധമല്ല.
കാരണം നിന്റെ ഹൃദയം ദൈവസന്നിധിയിൽ ശുദ്ധമല്ല.
അതിനാൽ നിന്റെ ഈ ദുഷ്ടതയെക്കുറിച്ച് നീ അനുതപിക്കുകയും കർത്താവിനോട് പ്രാർത്ഥിക്കുകയും ചെയ്യുക.
അതിനാൽ നിന്റെ ഈ ദുഷ്ടതയെക്കുറിച്ച് നീ അനുതപിക്കുകയും കർത്താവിനോട് പ്രാർത്ഥിക്കുകയും ചെയ്യുക.
ഒരു പക്ഷേ നിന്റെ ഈ ദുഷ്ടവിചാരത്തിന് മാപ്പ് ലഭിക്കും.
ഒരു പക്ഷേ നിന്റെ ഈ ദുഷ്ടവിചാരത്തിന് മാപ്പ് ലഭിക്കും.
നീ കടുത്ത വിദ്വേഷത്തിലും അനീതിയുടെ ബന്ധനത്തിലുമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
നീ കടുത്ത വിദ്വേഷത്തിലും അനീതിയുടെ ബന്ധനത്തിലുമാണെന്ന് ഞാൻ
ഈ കരങ്ങളെ സ്തുതിച്ച് ഹാലലുയ ഹാലലുയ ഹാലലുയ. കഠിന വിദ്വേഷം, വെറുപ്പ്, അനീതിയുടെ ബന്ധനങ്ങൾ മാറിപ്പോട്ടെ. വെറുപ്പിന്റെ ബന്ധനങ്ങൾ മാറിപ്പോട്ടെ. വിദ്വേഷത്തിന്റെ ബന്ധനങ്ങൾ മാറിപ്പോട്ടെ. ക്ഷമിക്കാനുള്ള കൃപ ലഭിക്കട്ടെ. ശിരിരിരിരി കരങ്ങളുയർത്തി സ്തുതിച്ച് പ്രാർത്ഥിക്കുക. ക്ഷമിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കുന്നു. ഓ പ്രിയ പരിശുദ്ധാത്മാവേ, ഞങ്ങളെ സഹായിക്കണമേ. ക്ഷമിച്ച് പ്രാർത്ഥിക്കാൻ സഹായിക്കണമേ. ക്ഷമ ചോദിക്കാൻ പഠിപ്പിക്കണമേ. ഹാലുലി എളിമപ്പെടാൻ പഠിപ്പിക്കണമേ. ശാന്തതയോടെ പെരുമാറാൻ പഠിപ്പിക്കണമേ. ഹാലുലി അലുലി അലുലിയ. കഠിന വിദ്വേഷം വെറുപ്പെല്ലാം മാറിപ്പോട്ടെ. കഠിന വിദ്വേഷം വെറുപ്പും കൊണ്ടുവരുന്ന സഹനങ്ങള്, തടസ്സങ്ങള്, ബന്ധനങ്ങള്, കെട്ടുകള്, അപകടങ്ങള്, അപകട മരണങ്ങളെല്ലാം മാറിപ്പോട്ടെ. വൈദികരോട് ക്ഷമിച്ച് പ്രാർത്ഥിക്കുക. ശരി അപ്പനോട് അമ്മയോട് ക്ഷമിച്ച് പ്രാർത്ഥിക്കുക. ജീവിത പങ്കാളിയോട് ക്ഷമിച്ച് പ്രാർത്ഥിക്കുക. മാതാപിതാക്കളോട് ക്ഷമിച്ച് പ്രാർത്ഥിക്കുക. അയൽപ്പക്കാരോട് ക്ഷമിച്ച് പ്രാർത്ഥിക്കുക. മേലധികാരികളോട് ക്ഷമിച്ച് പ്രാർത്ഥിക്കുക. മക്കളോട് ക്ഷമിച്ച് പ്രാർത്ഥിക്കുക. ശരി സഹപ്രവർത്തകരോട് ക്ഷമിച്ച് പ്രാർത്ഥിക്കുക. ശരി കരങ്ങളടിച്ച് ക്ഷമിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി പാടി പ്രാർത്ഥിക്കുന്നു. എളിമപ്പെടാനുള്ള കൃപ ലഭിക്കട്ടെ. എത്ര വലിയ ദ്രോഹം ചെയ്താലും ക്ഷമിക്കാനുള്ള കൃപ ലഭിക്കട്ടെ.
അബോധ മനസ്സിനെ കഴുകണമേ, ഉപബോധ മനസ്സിനെ കഴുകണമേ, ബോധ മനസ്സിനെ കഴുകണമേ, ഈശോയെ എന്നെ കഴുകണമേ. അബോധ മനസ്സിനെ കഴുകണമേ, ഉപബോധ മനസ്സിനെ കഴുകണമേ, ബോധ മനസ്സിനെ കഴുകണമേ, ഈശോയെ എന്നെ കഴു. കരങ്ങളെ ഉയർത്തിയടിച്ചേ. തിരുരക്തത്താൽ കഴുകണമേ, തിരുഹിതമെന്നിൽ നിറവേറണേ, അശുദ്ധിയെല്ലാം നീക്കണമേ, അഭിഷേകം ചെയ്യണമേ.
കരങ്ങൾ വീശി പാടി
തിരുരക്തത്താൽ കഴുകണമേ, തിരുഹിതമെന്നിൽ നിറവേറണേ, അശുദ്ധിയെല്ലാം നീക്കണമേ, അഭിഷേകം ചെയ്യേ.
ഇരു കരങ്ങൾ സ്തുതിച്ച് hallelujah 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 hallelujah. കരങ്ങൾ ഉയർത്തി ശക്തമായി സ്തുതിച്ചോ. യേശുവിലേക്ക് നോക്കിക്കൊണ്ട് സ്തുതിക്കുക. ദൈവത്തിന്റെ ആത്മാവേ, പിതാവാ ദൈവ, പുത്രനാ ദൈവ, പരിശുദ്ധാത്മാവാ ദൈവ, അമലോത്ഭവ മറിയമേ, മാലാഖമാരെ, മുഖ്യ ദൂതന്മാരെ, സ്വർഗത്തിലെ വിശുദ്ധരെ, ഞങ്ങളിലേക്ക്, ഞങ്ങളുടെ കുടുംബത്തിലേക്ക്, കൂട്ടായ്മയിലേക്ക്, ഈ ധ്യാനിക്കുന്ന ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന എല്ലാവരിലേക്ക് ഇറങ്ങണമേ. ഞങ്ങളെ ശക്തിപ്പെടുത്തണേ, സഹായിക്കണേ, സംരക്ഷിക്കണേ, വിശുദ്ധീകരിക്കണേ, രൂപാന്തരപ്പെടുത്തി തിരുരക്തത്താൽ കഴിയണമേ. സകല ക്ഷുദ്ര മന്ത്രവാദ ആഭിചാര കൂടോത്രം ദുഷ്ദോഷം പൈശാചിക പീഡന ബാധകൾ കൈവശങ്ങളും ദൂരേറ്റണമേ. പാപകരമായ സകലതും അസൂയ ചതി വഞ്ചന ഞങ്ങൾ എന്നേക്കുമായി വിട്ടുപോട്ടെ. സർവശക്തനായ ദൈവത്തിന്റെ സതിയ രക്ഷകനായ യേശുക്രിസ്തുവിന്റെ നാമത്തിലും പരിശുദ്ധ കന്യാമണി സതീര്യ മധ്യസ്ഥാലും മികാ റഫ ഗബ്രി മലമാട് സത്തമാ സാധാ സംരക്ഷത്താലും ശരീരത്തിലും മനസ്സിലും ആത്മാവിലും കുടുംബത്തില് വ്യക്തിജീവിതത്തിലും സമൂഹത്തിലെ എല്ലാ തിന്മകളും വെള്ളത്തിലോ വായിലൂടെ വസ്ത്രത്തിലോ ഭക്ഷണമോ കടന്നു വന്ന മാനസികമോ ശാരീരിക ആത്മീയമായുള്ള മാനസികമോ പ്രാപഞ്ചമോ പൈശാചികമായുള്ള സകല ബന്ധനങ്ങളും മത്തായി നാല് പത്ത്, ലൂക്ക നാല് പത്ത്, മർക്കോസ് പതിനാറ് പതിനഞ്ച് ഒന്ന് യോഹന്നാൻ മൂന്നെട്ട് പിശാചിന്റെ പ്രവർത്തനങ്ങളെ നശിപ്പിക്കാൻ വേണ്ടി ദൈവപുത്രൻ വന്നിരിക്കുന്ന ഈ വചന സതിയ സകലവിധ പ്രകൃതിക്ഷോഭം, ഇടിമിന്നൽ, ഇടിവെട്ട് നാശനഷ്ടങ്ങൾ, വെറുപ്പ്, ദ്വേഷം, വാശി, വരാ, തർക്കം, കലഹങ്ങൾ, പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ, ജഡിക, ദ്രവ്യാസ്, ഗോപാസ്തി, ഭക്ഷണാസക്തി, സ്വയംഭോഗം, സ്വർഗഭോഗം, തെറ്റായ ബന്ധങ്ങൾ, സ്നേഹങ്ങൾ, വ്യഭിചാര, ദുർബോധം, അഹങ്കാരം, അസൂയ, അലസ, മോഹം, കോപം, കൊതി, വിവാഹ തടസ്സം, ജോലി തടസ്സം, വിൽപ്പന തടസ്സം, യാത്രാ തടസ്സം, പഠന തടസ്സം, കോടതിയിൽ സാമ്പത്തിക കണ്ണ്, മൂക്ക്, ചെവി, നാക്ക്, ത്വക്ക്, ആന്തരിക ബാഹ്യ ചെറുതുമായ രോഗപ്പെടലുകൾ, അമിതമായ ഭയം, ദുഃഖം, നിരാശ, അപകർഷതാബോധം, കുറ്റബോധം, ലജ്ജ, തൊട്ടവാടി സ്വഭാവം, വിശ്വാസക്കുറവിന്റെ ദുരാത്മാവ്, ക്ഷമിച്ച് പ്രാർത്ഥിക്കുക, സ്തുതിച്ച് പ്രാർത്ഥിക്കുക, വചനം വായിക്കുക, ജപമാല തടസ്സങ്ങൾ, രോഗശാന്തിയുടെ തടസ്സങ്ങൾ, സന്ദേശങ്ങൾ സ്വീകരിക്കാൻ തടസ്സങ്ങൾ, വന്യജീവികളുടെ ക്ഷുദ്രജീവികളുടെ ആക്രമണങ്ങൾ, അതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന പൈശാചിക അന്ധകാരശക്തി, സാത്താശക്തി, ദുഷ്ടശക്തികളെ ജീവിക്കുന്ന ദൈവത്തിന്റെ പുത്രനായ യേശുവിന്റെ നാമത്തെ ഞാൻ ശാസിക്കുന്നു. യേശു നാമത്തെ ബന്ധിക്കുന്നു. യേശു നാമത്തെ ബഹിഷ്കരിക്കുന്നു. ഈശോയെ കുറിച്ച് ആട്ടിപ്പായിക്കുന്നു. ഇനി മേലൊരിക്കലും ഞങ്ങൾ ഞങ്ങളുടെ കുടുംബത്തിലോ കൂട്ടായ്മയിലോ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവരുടെ പ്രവേശിച്ചു വന്ന് സാത്താനെ നിന്നോട് ഞാൻ കൽപ്പിക്കുന്നു. എൺപത്തിമൂന്നാം സങ്കീർത്തനം അഭിഷേകം തന്ന് അനുഗ്രഹിക്കണമേ കർത്താവേ. ഇസ്രായേലിന്റെ വൈരികളെ നശിപ്പിക്കണമേ ദൈവമേ. ഇസ്രായേലിന്റെ വൈരികളെ നശിപ്പിക്കണമേ കർത്താവേ. ശക്തമായി സ്തുതിച്ച് കരങ്ങളടിച്ച് യേശുവിലേക്ക് നോക്കിക്കൊണ്ട് കരങ്ങളടിക്കും.
എൻ ഭവനത്തെ കഴുകണമേ, എൻ പാപക്കറകളെ കഴുകണമേ, എന്നെ സകലം കഴുകണമേ, ഈശോയെ എന്നെ കഴുകണമേ. എൻ ഭവനത്തെ കഴുകണമേ, എൻ പാപക്കറകളെ കഴുകണമേ, എന്നെ സകലം കഴുകണമേ, ഈശോയെ എന്നെ കഴുകണമേ. തിരുരക്തത്താൽ കഴുകണമേ, തിരുഹിതമെന്നിൽ നിറവേറണേ, അശുദ്ധിയെല്ലാം നീക്കണമേ, അഭിഷേകം ചെയ്യണമേ.
കരങ്ങൾ ഉയർത്തിടിച്ച് ചെയ്യ ചേർന്ന് പാടി രക്തത്താൽ കഴുകണമേ.
തിരുരക്തത്താൽ തിരുഹിതമെന്നിൽ നിറവേറണേ, അശുദ്ധിയെല്ലാം നീക്കണമേ, അഭിഷേകം ചെയ്യണമേ.
കരങ്ങൾ ഉയർത്തി സ്തുതിച്ച് hallelujah, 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 hallelujah. ശബ്ദമുയർത്തി ശക്തമായി സ്തുതിക്കുക. ഭാഷയുള്ള ഭാഷ സ്തുതിച്ച് പ്രാർത്ഥിക്കുക. തിരുരക്ത അഭിഷേകത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah. ക്ഷമിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ശിരി ശബ ഹല ബല ബല. ക്ഷമ ചോദിക്കാൻ തീരുമാനമെടുത്ത് പ്രാർത്ഥിക്കുന്നു. ശബ ഹല ബല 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 ബല. കഠിനമായ വെറുപ്പ് വിദ്വേഷത്തിന്റെ ദുരാത്മാവ് വിട്ടുപോട്ടെ. ശബല ത മപ്പ പത മല സ മഹാല ബല ബല ബല. ശിരി hallelujah, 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 hallelujah. ശിരി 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 ശിരി. വിശുദ്ധ കുർബാനയ്ക്ക് നോക്കിക്കൊണ്ട് ശക്തമായി സ്തുതിച്ച് പ്രാർത്ഥിക്കുക. ശിരി ശി അരി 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 അരിയ. ഭാഷയുള്ള ഭാഷ സ്തുതിച്ച് പ്രാർത്ഥിക്കുക. നമ്മൾ ഏറ്റു പറഞ്ഞ വചനത്തിൻ്റെ അഭിഷേകത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ശിരി ശിരി ശരി, തിരുരക്തത്തിൻ്റെ വലിയ അഭിഷേകം കർത്താവ് ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പല മക്കളിലും വർഷിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഷിയാരിയ അരിയ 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 അരിയ. ക്ഷമിച്ച് എളിമപ്പെട്ട് പ്രാർത്ഥിക്കുക, ക്ഷമ ചോദിക്കാൻ തീരുമാനമായിട്ട് പ്രാർത്ഥിക്കുക. വളങ്കടിയുള്ളവർ പ്രാർത്ഥിക്കുക. വളങ്കടി വളങ്കടി സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. പാറ്റശല്യം, അതിശക്തമായ പാറ്റശല്യം കർത്താവ് എടുത്തു മാറ്റി അനുഗ്രഹിക്കുന്നു. വാഹന അപകടത്തിൽ പരിക്കേറ്റിരിക്കുന്ന ഒരാളെ കർത്താവ് സൗഖ്യപ്പെടുന്നതായിട്ട് കാണിക്കുന്നു. ചെവി സംബന്ധമായ രോഗമുള്ളവർ പ്രാർത്ഥിക്കുക. ചെവിക്ക് ബുദ്ധിമുട്ടുള്ളവരൊക്കെ പ്രാർത്ഥിച്ചു. ചെവി പൊട്ടി ഒലിക്കുകയോ ചെവി കേൾവിക്കുറവോ അങ്ങനെ ബുദ്ധിമുട്ടുള്ളവരൊക്കെ പ്രാർത്ഥിച്ചോ, സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നുണ്ട്. ഭയം കർത്താവ് എടുത്തു മാറ്റി എനിക്ക് വിവിധ തരത്തിലുള്ള ഭയങ്ങൾ കർത്താവ് എടുത്തു മാറ്റി അനുഗ്രഹിക്കുന്നുണ്ട്. നിരാശ കർത്താവ് എടുത്തു മാറ്റി അനുഗ്രഹിക്കുന്നതായിട്ട് കാണിക്കുക. നിരാശയും ഭയമെല്ലാം പിശാച് കൊണ്ടുവരുന്നതാണ്. ദുഃഖം സന്തോഷമായി മാറ്റുന്നതായിട്ട് കാണിക്കുക. ആരൊക്കെയോ ദുഃഖിച്ച് സങ്കടപ്പെട്ട് വിഷമിച്ച് വേദനിച്ച് ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നുണ്ട്. പക്ഷേ ഈ ശുശ്രൂഷയെ പങ്കെടുത്ത് ദേ ഇത്രയും സമയമായപ്പോഴേക്കും ദൈവത്തെ സ്തുതിച്ച് ഈ വചനം ഏറ്റു പറഞ്ഞ് പ്രാർത്ഥിച്ചപ്പോൾ നമ്മുടെ പലരുടെയും ദുഃഖം, ഏത് കാര്യത്തെ ഓർത്ത് നീ ദുഃഖിച്ചിരുന്നോ അതേ കാര്യത്തെ ഓർത്ത് സന്തോഷിക്കുന്ന ഒരു അനുഭവം പരിശുദ്ധാത്മാവ് തരുന്നതായിട്ട് കാണിക്കുകയാണ്. തുടർന്നുള്ള നിമിഷങ്ങൾ നിനക്കത് മനസ്സിലാവും. നിന്റെ ദുഃഖം കർത്താവ് സന്തോഷമായി മാറ്റുന്നതായിട്ട് ഈശോ വെളിപ്പെടുത്തുകയാണ്. അന്ന, അന്നയെ കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്. ഉണ്ണി, ഉണ്ണി എന്ന വിളിപ്പേരുള്ള ഒരു വ്യക്തിയെ കർത്താവ് അനുഗ്രഹിക്കുന്നതായിട്ട് കാണിക്കുകയാണ്. ശക്തമായ കഴുത്തുവേദന കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നുണ്ട്. വേരിക്കോസ് വെയിൻ്റെ വേദന സൗഖ്യം നൽകി കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്. മൂക്കിൽ നിന്ന് ബ്ലഡ് വരുന്ന അവസ്ഥ കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നുണ്ട്. ബെൽത്തങ്ങാടി, ബെൽത്തങ്ങാടി എന്ന സ്ഥലവുമായി ബന്ധപ്പെട്ട് പ്രാർത്ഥിക്കുന്ന അല്ലെങ്കിൽ അവിടെ നിന്ന് ഈ ശുശ്രൂഷ പങ്കെടുക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഈശോ ഇടപെടുന്നതായിട്ട് കാണിക്കുകയാണ്. ഉപ്പുറ്റിവേദന കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുകയാണ്. അതിശക്തമായ രീതിയിലുള്ള ഗ്യാസ് ട്രബിള് കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നുണ്ട്. വെന്തിങ്ങ ധരിക്കാത്ത മക്കളെ കാണിക്കുകയാണ്. ഒത്തിരിയും ധരിക്കാത്ത പല മക്കളും ഇന്നത്തെ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നുണ്ട്. ആ മക്കളോടൊക്കെ ശക്തമായ മുന്നറിയിപ്പ് കർത്താവ് തരികയാണ്. കഴുത്തിൽ വെന്തിങ്ങ ധരിക്കാൻ ഈശോ പറയുക. കുളിക്കുമ്പോൾ പോലെ അത് ഊരി വെക്കരുത്. ശക്തമായ തൊണ്ടവേദന, തൊണ്ട പഴുത്തിരിക്കുന്ന അവസ്ഥ സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നുണ്ട്. കൊറോണയ്ക്ക് ശേഷം ശക്തമായ ശ്വാസമുട്ട് വരുന്ന വ്യക്തിക്ക് കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. വലിയൊരു പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന ഒരു വ്യക്തിയോട് നീ നിന്റെ കയ്യിലെ നവരത്ന മോതിരം അഴിച്ചു മാറ്റാൻ സന്ദേശം തരികയാണ്. സാനിയ എന്ന മകളെ കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്. ദഹനക്കുറവ് കാരണം എപ്പോഴും ധാരാളം അരിഷ്ടം കുടിക്കുന്ന വ്യക്തിക്ക് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നുണ്ട്. നട്ടെല്ലിന് ഇഞ്ചക്ഷൻ എടുക്കുന്ന വ്യക്തിക്ക് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. മിശ്ര വിവാഹത്തിന് ഒരുങ്ങുന്ന ഒരാളോട് അത് ചെയ്യരുതെന്ന് കർത്താവ് ശക്തമായ മുന്നറിയിപ്പ് തരികയാണ്. ഒരു ഭവനത്തിൽ നിന്നും ഒച്ചുശല്യം കർത്താവ് എടുത്ത് മാറ്റി അനുഗ്രഹിക്കുന്നു. തുടയലിന് പൊട്ടലുള്ള ഒരു വ്യക്തിക്ക് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. കെനിയ എന്ന രാജ്യത്തിൻ്റെ പേര് കർത്താവ് തരികയാണ്. ആ സ്ഥലവുമായി ബന്ധപ്പെട്ട് പ്രാർത്ഥിക്കുന്ന ആളുടെ ജീവിതത്തിൽ ഈശോ ഇടപെടുന്നു. സോണിയയോട് ശക്തമായി പ്രാർത്ഥിക്കാൻ ഈശോ ആവശ്യപ്പെടുന്നു. സ്ഥല വിൽപ്പന തടസ്സങ്ങൾ കർത്താവ് എടുത്തു മാറ്റുന്നു. ഭവന നിർമ്മാണ തടസ്സങ്ങൾ കർത്താവ് എടുത്തു മാറ്റി അനുഗ്രഹിക്കുന്നുണ്ട്. കയ്യിൽ നിറയെ അരിമ്പാറയുള്ള വ്യക്തിക്ക് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. ശക്തമായ ഷോൾഡർ പെയിൻ ഉള്ളൊരു മകളോട് സെക്കൻഡ് സ്റ്റഡ് ഊരി മാറ്റി പ്രാർത്ഥിക്കാൻ കർത്താവ് സന്ദേശം തരുന്നു. നെഞ്ചിന്റെ എക്സ്റേ എടുക്കാൻ ഒരുങ്ങുന്ന വ്യക്തിക്ക് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. ഇടയ്ക്കിടയ്ക്ക് സൗണ്ട് നഷ്ടപ്പെടുന്ന ഒരു മകൾക്ക് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. അമിതമായി പിടിവാശി കരച്ചിലുള്ള ഒരു കുട്ടിയുടെ കഴുത്തിൽ ഉത്തിരിയും ധരിപ്പിക്കാൻ കർത്താവ് സന്ദേശം തരികയാണ്. മൂത്രം തുള്ളി തുള്ളിയായി പോകുന്ന അവസ്ഥ കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. സ്പീച്ച് തെറാപ്പി ചെയ്യുന്ന ഒരു കുട്ടിയുടെ സംസാര തടസ്സം കർത്താവ് എടുത്തു മാറ്റി അനുഗ്രഹിക്കുന്നു. തിരൂരെന്ന സ്ഥലത്തുള്ളൊരു ഭവനത്തിലെ പാമ്പ് ശല്യം കർത്താവ് എടുത്തു മാറ്റി അനുഗ്രഹിക്കുന്നതായിട്ട് കാണിക്കുന്നു. ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരിക്കുന്ന ഒരു ആസ്മ രോഗിയെ കർത്താവ് സൗഖ്യപ്പെടുന്നതായിട്ട് കാണിക്കുന്നു. വാഴക്കുളം ഭാഗത്തു നിന്ന് ഇന്നത്തെ ശുശ്രൂഷയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന ഒരാളെ കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്. ജാസ്മിൻ ജാസ്മിൻ എന്ന മകളോട് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാൻ കർത്താവ് സന്ദേശം തരുന്നു. ഒരു വ്യക്തിയുടെ ടോൺസിലൈറ്റിസ് കർത്താവ് സൗഖ്യപ്പെടുത്തുന്നു. പാറു എന്ന് വിളിപ്പേരുള്ള ഒരു മകളെ കർത്താവ് അനുഗ്രഹിക്കുന്നു. പാർക്കിൻസൺസ് രോഗം മൂലം ഒത്തിരിയേറെ വിഷമിക്കുന്ന വ്യക്തിയെ കർത്താവ് സൗഖ്യപ്പെടുന്നതായിട്ട് കാണിക്കുന്നു. ഒരു വ്യക്തിയുടെ അപസ്മാരം കർത്താവ് സൗഖ്യപ്പെടുന്നതായിട്ട് കാണിക്കുന്നു. ശക്തമായി സ്തുതിച്ച് പ്രാർത്ഥിക്കുക. മണ്ണംപേട്ട എന്ന സ്ഥലത്തിരുന്നുകൊണ്ട് ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ഒരു മകളുടെ വിവാഹ തടസ്സം കർത്താവ് എടുത്തു മാറ്റി അനുഗ്രഹിക്കുന്നു. ബ്രസ്റ്റിൽ മുഴയുള്ള ഒരു കുട്ടിക്ക് കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. അപ്പു എന്ന് വിളിപ്പേരുള്ള ഒരു മകന്റെ അലർജി രോഗം കർത്താവ് സൗഖ്യപ്പെടുന്നതായിട്ട് കാണിക്കുന്നു. അറിയാതെ മൂത്രം പോകുന്ന വ്യക്തിക്ക് കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. ശില്പയെ കർത്താവ് അനുഗ്രഹിക്കുന്നതായിട്ട് കാണിക്കുന്നു. വിസ്മയ വിസ്മയ എന്ന മകളെ കർത്താവ് സൗഖ്യപ്പെടുത്തുന്നു. തോമസ് എന്ന മകനോട് കൃഷിയിടത്തിൽ വെഞ്ചരിച്ച കല്ലുപ്പ് വിതറിയിട്ട് പ്രാർത്ഥിക്കാൻ കർത്താവ് സന്ദേശം തരുന്നു. ഒരു എസ്റ്റേറ്റിന്റെ വിൽപ്പനാ തടസ്സം കർത്താവ് എടുത്തു മാറ്റി അനുഗ്രഹിക്കുന്നു. ശരീരവേദന കാരണം ഒഴിച്ചിലിന് പോകുന്നൊരു മകനെ കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. കടയിലെ സെയിൽസ് ഗേളായി ജോലി ചെയ്യുന്ന മകളുടെ വേരിക്കോസ് വെയിൻ കർത്താവ് സൗഖ്യപ്പെടുന്നതായിട്ട് കാണിക്കുന്നു. ചെവിയുടെ പാട പൊട്ടിയിരിക്കുന്ന ഒരാളെ കർത്താവ് സൗഖ്യപ്പെടുത്തുന്നു. ട്യൂഷൻ സെന്റർ നടത്തുന്ന ഒരു മകനെ കർത്താവ് അനുഗ്രഹിക്കുന്നു. ഇരു കാലുകൾക്കും ബലക്കുറവുള്ള ഒരു കുട്ടിയെ കർത്താവ് സൗഖ്യപ്പെടുന്നതായിട്ട് കാണിക്കുന്നു. ഒരു ബസ് ഡ്രൈവറിനെ കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്. വിവാഹം കഴിഞ്ഞിട്ട് ഏഴ് വർഷമായിട്ടും കുഞ്ഞുങ്ങളില്ലാത്ത ഒരു ദമ്പതികൾക്ക് കുഞ്ഞിനെ നൽകി കർത്താവ് അനുഗ്രഹിക്കുന്നു. ആനിയെ കർത്താവ് അനുഗ്രഹിക്കുന്നു. മനു എന്ന പേര് കർത്താവ് വെളിപ്പെടുത്തുന്നു. മനു എന്ന മകനോട് പരിശുദ്ധ അമ്മയുടെ japamala ചൊല്ലി പ്രാർത്ഥിക്കാൻ കർത്താവ് സന്ദേശം തരുന്നു. മൂത്രാശയ സംബന്ധമായ രോഗമുള്ള ബെന്നിയെ കർത്താവ് സൗഖ്യപ്പെടുന്നു. വീട് പണി തടസ്സമുള്ള അനേകം ഭവനങ്ങളെ കർത്താവ് കാണിക്കുകയാണ്. ഭൂതോച്ചാരണ വസ്തുക്കൾ ഉപയോഗിച്ച് പ്രാർത്ഥിക്കുക, തടസ്സങ്ങൾ കർത്താവ് മാറ്റുമെന്ന് സന്ദേശം തരികയാണ്. അഴീക്കോട് ഭാഗത്തു നിന്ന് ഇന്നത്തെ ശുശ്രൂഷയെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്ന ജെയിംസിനെ കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്. സാറയെ കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്. ഹണി ഹണി എന്ന മകളെയും കുഞ്ഞിനെയും കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്. പരിശുദ്ധാത്മാവിന്റെ വലിയ അഭിഷേകവും തിരുരക്ത അഭിഷേകവും കർത്താവ് ഈ സമൂഹത്തിൽ വർഷിക്കുന്നുണ്ട്. എല്ലാവരും ഒന്ന് ശക്തമായി സ്തുതിച്ച് പ്രാർത്ഥിച്ചേൻ.
ഹല്ലേലൂയ,
ഹാലേലുയ, ഹാലേലുയ എന്ന് ഒരിക്കൽ കൂടി ഒന്ന് സ്തുതിച്ചേൻ.
സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. Hallelujah, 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 hallelujah,
hallelujah, hallelujah. ശിരിരിരിരിരി. എല്ലാവരും ശക്തമായി ഒന്ന് സ്തുതിച്ചേൻ. ശിരിരിരിരിരി, ശിരിരിരിരിരി.
hallelujah. സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി.
എൻ്റെ പേര് സുസ്മിൻ. ഞാൻ പുല്ലുരാമ്പാറ ഇടവകയിൽ നിന്ന് വരുന്നു. എൻ്റെ രണ്ട് കാൽമുട്ടിനും ഭയങ്കര വേദനയായിരുന്നു. എനിക്ക് നിലത്തിരിക്കാനോ മുട്ടുകുത്താനോ സ്റ്റെപ്പ് കയറാനോ ഒന്നും പറ്റത്തില്ലായിരുന്നു. ഒരു ഒരു വർഷമായിട്ടുണ്ടായിരുന്നതായിരുന്നു.
എത്ര നാളായിട്ട്? ഒരു വർഷമായിട്ട്.
അപ്പോൾ ഞാൻ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. ഏഴ് ദിവസങ്ങൾ ഏഴ് ആഴ്ചകളിലായിട്ട് അത്ഭുത japamala കണ്ടോളാമെന്ന് ഞാൻ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. അപ്പോൾ ഏഴാമത്തെ ആഴ്ച കഴിഞ്ഞിട്ടും എനിക്ക് മുട്ടുവേദന മാറുന്നില്ല. അപ്പോൾ ഞാൻ ലാസ്റ്റ് തീരുമാനിച്ച് കുറച്ച് മദ്യക്കുപ്പികളുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അത് എടുത്ത് കളഞ്ഞിട്ട് ലാസ്റ്റത്തെ ദിവസത്തെ കൂടാമെന്ന് വിചാരിച്ചു.
ഉം.
അത് എടുത്ത് കളഞ്ഞപ്പം എടുത്ത് കളയുന്ന ആ ദിവസം അച്ഛൻ ഇവിടുന്ന് വിളിച്ച് പറഞ്ഞു, നടക്കുമ്പോൾ കാൽമുട്ട് തെന്നിപ്പോകുന്ന അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് കൂടി ഉണ്ടായിരുന്നു.
ഉം.
തെന്നിപ്പോകുന്ന അസ്വസ്ഥതയുള്ള ഒരാളുടെ അസ്വസ്ഥത ദൈവം എടുത്തു മാറ്റുന്നു എന്ന് പറഞ്ഞു.
ഉം.
പിറ്റേ ദിവസം തന്നെ എൻ്റെ മുട്ടുവേദന മാറി.
ഉം. ഇപ്പം എത്ര നാളായി മാറിയിട്ട്?
മാറിയിട്ട് ഒരു വർഷമായി.
നല്ലൊരു കയ്യടി കൊടുത്തേ. ഇത്ര വലിയ സാക്ഷ്യം നമ്മൾ കേട്ടത് കണ്ടോ? മദ്യക്കുപ്പികളെ പല പ്രാവശ്യം അച്ഛൻ പറയുന്നൊരു കാര്യമാണ്. ഏ അപ്പം അന്നൊന്നും മാറ്റിയില്ല അല്ലേ? പല പ്രാവശ്യം പറയാറുണ്ട് അത്ഭുതമാരിലൊക്കെ, അപ്പം ഒന്നും മാറ്റിയില്ല. പിന്നെ അവസാനം തോന്നി ഇനി ഒരു ഒരു പ്രാവശ്യം കൂടി കാണാനുള്ളൂ നിയമം വെച്ചിട്ടേ, അന്നാ ഒന്ന് മാറ്റിയിട്ടത് കാണാതെ ഇതെല്ലാം കൊണ്ട് കളഞ്ഞിട്ട് കൊണ്ട് കണ്ടപ്പോൾ ദേ കൃത്യമായിട്ട് വിളിച്ച് പറയാണ് കണ്ടോ. ഒരു വർഷം കഴിഞ്ഞിട്ട് സാക്ഷ്യം പറയണ കേട്ടോ.
കൂടാതെ എൻ്റെ ജീവിത പങ്കാളിക്ക് കുറച്ച് ദുശീലങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മാത്രമല്ല ജോലിക്ക് തടസ്സം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വീണ്ടും ഇങ്ങനെ ഏഴ് ദിവസം നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. അപ്പോൾ ഏഴാമത്തെ ആഴ്ച ജീവിത പങ്കാളി ഇവിടെ വന്നിരുന്ന ധ്യാനം കൂടുമായിരുന്നു.
ഉം.
അങ്ങനെ ആ താമസിച്ചുള്ള ധ്യാനം കൂടാനായിട്ട് അനുഗ്രഹം കിട്ടി.
ഏത് താമസമുള്ള ധ്യാന
അങ്ങനെ ദുശീലങ്ങളൊക്കെ മാറി, ജോലി തടസ്സവും മാറി കിട്ടി.
ഉണ്ടോ? മാറി കിട്ടി.
പിന്നെ എൻ്റെ കുഞ്ഞിന് ജനിച്ചപ്പോൾ തൊട്ട് രാത്രിയിൽ പെട്ടെന്ന് ഞെട്ടി എണീറ്റിരുന്ന് കരയുന്ന ഒരു അസ്വസ്ഥതയുണ്ടായിരുന്നു.
ഉം.
അപ്പം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നേരം കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ കരയും. പ്രത്യേകിച്ച് എന്ത് ചെയ്താലും അത് മാറത്തില്ലായിരുന്നു.
ഉം.
അങ്ങനെ ഇവിടെ ഞാൻ ഏഴാ ശനിയാഴ്ചകളിലുള്ള ഏകദിന കൺവെൻഷന് വന്നു. ഒരു കൗൺസിലിംഗ് കൂടി. കൗൺസിലിംഗ് കൂടിയ സമയത്ത് കൗൺസിലറോട് പറഞ്ഞു, കൊച്ചിന് ഗർഭസ്ഥ ശിശുവായിരുന്ന സമയത്ത് ഒരു ആന്തരിക മുറിവ് സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ എന്നോട് കുമ്പസാരിച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ കുമ്പസാരിച്ച് പ്രാർത്ഥിച്ച് കഴിഞ്ഞപ്പം ആ ഒരു ആന്തരിക മുറിവ് മാറിക്കിട്ടി. കൊച്ചു പിന്നെ കരഞ്ഞിട്ടില്ല.
ഉം.
എല്ലാ അനുഗ്രഹം തന്ന ഈശോയ്ക്ക് ഒരുപാട് നന്ദി.
കരങ്ങളടിച്ച് നന്ദി പറയാം. വലിയ അനുഗ്രഹങ്ങളാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. Praise the Lord.
Praise the Lord.
സ്നേഹമുള്ളവരെ, El Ruha ദൈവവചന ശുശ്രൂഷയിലൂടെ കർത്താവ് തരുന്ന വെളിപ്പെടുത്തലുകൾ അത് സ്വീകരിക്കാനും അതനുസരിച്ച് ജീവിക്കാനും അതനുസരിച്ച് ജീവിതത്തെ ക്രമീകരിക്കാനും കർത്താവ് പല പ്രാവശ്യം തരുന്നൊരു സന്ദേശമാണ്. അങ്ങനെ നമ്മൾ ചെയ്യുന്നില്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടുകൾ വരുന്നതായിട്ടും ഈശോ കാണിക്കുകയാണ്. ഒരിക്കൽ El Ruha ദൈവ ശുശ്രൂഷയിൽ അച്ഛത് പറഞ്ഞിരുന്നു, ഇന്ന് പ്രത്യേകമായിട്ട് ഈ ക്ഷമയെപ്പറ്റി കർത്താവ് സന്ദേശം തരുമ്പോൾ നമ്മൾ ക്ഷമിക്കാതിരിക്കുക, മിശ്രവിവാഹം ചെയ്യരുത്, തെറ്റായ പ്രേമബന്ധങ്ങൾ അല്ലെങ്കിൽ I V F ചെയ്യരുത്, അല്ലെങ്കിൽ പല മേഖലകൾ പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തിയിട്ടും അതൊക്കെ കേട്ട് മനസ്സിലാക്കിയിട്ടും ദൈവം ഇറങ്ങി വന്ന് സംസാരിച്ചിട്ടും നമ്മളതിനെയൊക്കെ ഒരു വിലയും കൊടുക്കാതെ പുല്ല് വില കൊടുത്ത് വീണ്ടും ആ തെറ്റ് ചെയ്യാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ വലിയ സഹനം വരുമെന്ന് ഒരു മുന്നറിയിപ്പും പരിശുദ്ധാത്മാവ് തരുന്നുണ്ട്. അതുകൊണ്ട് ദൈവത്തെ നമുക്ക് ഭയപ്പെടാം. ഏറ്റവും ഭയഭക്തി ബഹുമാനത്തോടെ ദൈവത്തിന് സ്വീകാര്യമായ ആരാധന ഭയഭക്തി ആദരങ്ങളോടെ നമുക്ക് സമർപ്പിക്കാം. ഈശോയുടെ സന്നിധിയിൽ മുട്ടുകൾ കുത്തി കരങ്ങൾ ഉയർത്തി ശക്തമായി ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിച്ച് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ശക്തമായി സ്തുതിച്ച് ഹാലേലുയ Hallelujah hallelujah.
യേശുവേ സ്തുതിക്കുന്നു. Hallelujah, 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 hallelujah. യേശുവേ സ്തുതിക്കുന്നു. ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. യേശുവേ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു.
ശക്തമായി സ്തുതിക്കുക.
ഹല്ലേലൂയ, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. കരുണാമയ കനിയേണമേ ദൈവപിതാവേ, കനിയേണമേ, കരുണയായിരിക്കണമേ ഞങ്ങളിൽ, കരുണയായിരിക്കണമേ ഞങ്ങളിൽ, കരുണയായിരിക്കണമേ.